Dilli ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഇനി ഒരിക്കലും, നെവർ എഗൈൻ. ബ്രൗൺ സർവകലാശാലയിലെ Holocaust ആൻഡ് Genocide സ്റ്റഡീസിൽ പ്രൊഫസറായ Omer Bartov രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി, അതായത് ഇക്കഴിഞ്ഞ ജൂലൈ പതിനഞ്ചാം തീയതി ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ഒപ്പീനിയൻ എസ്സേയുടെ മലയാള പരിഭാഷയാണ് ഈ ലക്കം പോഡ്കാസ്റ്റ്. Omer Bartov Israeli American ചരിത്രകാരനാണ്, ഒരു ജൂതനാണ്. വംശഹത്യയുടെ പഠനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാദമിക്കുകളിൽ ഒരാളാണ് Omer Bartov. ഇനി ഒരിക്കലും എന്ന വളരെ പ്രധാനപ്പെട്ട ഈ ലേഖനത്തിലേക്ക്, ഈ ലേഖനത്തിൻ്റെ പോഡ്കാസ്റ്റ് രൂപത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് എല്ലാ Dilli Dali പോഡ്കാസ്റ്റിലും ഞാൻ ആമുഖമായി പറയാറുള്ള അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ ഒന്നുകൂടി വയ്ക്കുകയാണ്. Dilli Dali എന്ന പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഒരിക്കലും Omer Bartov എഴുതിയ ലേഖനത്തിൻ്റെ പോഡ്കാസ്റ്റ് രൂപം മലയാളത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി Israel ഇനെതിരെ ഹമാസ് നടത്തിയ ആക്രമണത്തിന് മറുപടി നൽകുമ്പോൾ Israel യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുന്നുണ്ടെന്നും മാനവികതയ്ക്ക് നിരക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും വിശ്വസിക്കുവാനുള്ള നിരവധി തെളിവുകൾ എൻ്റെ പക്കലുണ്ടായിരുന്നു. എന്നാൽ Israel ഇൻ്റെ രൂക്ഷ വിമർശകർ അന്ന് പറഞ്ഞിരുന്നതുപോലെ ഒരു വംശഹത്യ എന്ന കുറ്റത്തിനുള്ള തെളിവുകൾ ഞാൻ അന്ന് കണ്ടിരുന്നില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ Israel പ്രതിരോധ സേന റാഫയിൽ അഭയം തേടിയിരുന്ന ഒരു ദശലക്ഷത്തോളം പാലസ്തീൻകാരോട് യാതൊരു സൗകര്യങ്ങളുമില്ലാത്ത മവാസി കടൽ തീരത്തേക്ക് മാറി താമസിക്കുവാൻ ആവശ്യപ്പെട്ടു. Gaza സ്ട്രിപ്പിലെ തകരാതെ അവശേഷിച്ചിരുന്ന ഒരേയൊരു പ്രദേശമായിരുന്നു തെക്കേയറ്റത്തെ റാഫ. ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും Israel സൈന്യം റാഫ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ചു കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ഏതാണ്ട് തീർച്ചയായിരുന്നു ഹമാസ് ആക്രമണത്തിന് ശേഷം Israel നേതാക്കൾ അവകാശപ്പെട്ടിരുന്നതുപോലെ ഒരു വംശഹത്യയുടെ ഉള്ളടക്കം Israel പ്രതിരോധ സേനയുടെ ആക്രമണങ്ങൾക്ക് ഉണ്ട് എന്നത്. Israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വാഗ്ദാനം ചെയ്തിരുന്നു, ശത്രുക്കൾ വലിയ വില കൊടുക്കുവാൻ പോകുന്നു എന്ന്. Israel പ്രതിരോധ സേന ഹമാസ് പ്രവർത്തിക്കുന്ന ഗസയെ പൊടിയാക്കുമെന്ന് നെതന്യാഹു പറഞ്ഞു. ഗസയിലെ താമസക്കാരോട് അവിടം വിടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു. Gaza ആകമാനം തങ്ങൾ ആക്രമിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
അമലെക്കുകൾ Israel ഇൻ്റെ ആദിമ ശത്രുക്കളായിരുന്നവർ. അമലെക്കുകൾ എന്താണ് Israel ഇനോട് ചെയ്തതെന്ന് ഓർക്കുവാൻ നെതന്യാഹു സ്വന്തം ജനതയോട് ആവശ്യപ്പെട്ടു. തങ്ങളുടെ ശത്രുക്കളിലെ ആണിനെയും പെണ്ണിനെയും കുഞ്ഞുങ്ങളെയും എല്ലാം കൊന്നുകളയാനുള്ള ബൈബിൾ ഭാഗത്തെ ഓർമ്മിപ്പിക്കുവാനാണ് നെതന്യാഹു അത് ചെയ്തതെന്ന് പറയാം. സർക്കാരും സൈന്യവും പറഞ്ഞത് ഞങ്ങൾ മനുഷ്യമൃഗങ്ങളെയാണ് നേരിടുന്നത് എന്നാണ്. ടോട്ടൽ അനിഹിലേഷൻ, സമ്പൂർണ്ണ ഉന്മൂലനം, അതിനായി അവർ പിന്നീട് ആഹ്വാനം ചെയ്തു. Israel പാർലമെൻറ്റിലെ ഡെപ്യൂട്ടി സ്പീക്കർ നസീം വഥൂരി എക്സിൽ പറഞ്ഞു, ഭൂമുഖത്തു നിന്ന് Gaza മുനമ്പിനെ തുടച്ചു മാറ്റുമെന്ന്. പലസ്തീനിയൻ ജനതയ്ക്ക് ഇനി ഒരിക്കലും താമസയോഗ്യമല്ലാത്ത രീതിയിൽ Gaza മുനമ്പിനെ മാറ്റി തീർക്കുകയാണ് Israel ഇൻ്റെ ഉദ്ദേശം എന്നത് വ്യക്തമാണ്. ബ്രൗൺ സർവകലാശാലയിലെ Holocaust ആൻഡ് Genocide സ്റ്റഡീസിൽ പ്രൊഫസറായ Omer Bartov രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ഒപ്പീനിയൻ എസ്സേ നെവർ എഗൈൻ, ആ ഒപ്പീനിയൻ എസ്സേയുടെ മലയാള പരിഭാഷയാണ് ദില്ലി ദാലിയുടെ പോഡ്കാസ്റ്റിൽ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വിശ്വാസം, Israel ഇൻ്റെ ലക്ഷ്യം മറ്റൊരിടത്തും പോകാനിടമില്ലാത്ത ഒരു ജനതയെ പൂർണ്ണമായും ബോംബിങ്ങിലും ഭക്ഷണവും വെള്ളവും നൽകാതെയും പ്രാഥമിക ജീവകൃത്യങ്ങൾക്ക് സൗകര്യമില്ലാതാക്കിയും വൈദ്യസഹായം നൽകാതെയും ഗസയിലെ പാലസ്തീൻ ജനതയെ ഇനി ഒരിക്കലും സംഘടിക്കാൻ കഴിയാത്തവരാക്കി തീർക്കുക എന്നതാണെന്നാണ്. അതിനാൽ അവസാനം എൻ്റെ അനിവാര്യമായ നിരീക്ഷണം ഇത് വംശഹത്യയാണെന്ന് തന്നെയാണ്. പലസ്തീൻ ജനതയ്ക്കെതിരെ Israel നടത്തുന്ന വംശഹത്യ തന്നെയാണിത്. ഞാനൊരു ജൂത കുടുംബത്തിൽ ജനിച്ചയാളാണ്. പാതി ജീവിതവും Israel ഇൽ ജീവിച്ചയാളാണ്. ഞാൻ Israel ഇൻ്റെ സൈന്യത്തിൽ സേവനം ചെയ്തയാളാണ്. എൻ്റെ പ്രൊഫഷണൽ ജീവിതമാകട്ടെ, എൻ്റെ തൊഴിലാകട്ടെ, പൂർണ്ണഭാഗവും മനുഷ്യൻ ചെയ്ത കൂട്ടക്കൊലകളുടെ ചരിത്രം പഠിക്കുക എന്നതായിരുന്നു എന്നതാണ്. യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ചും കൂട്ടക്കൊലകളെക്കുറിച്ചും വംശഹത്യകളെക്കുറിച്ചുമാണ് ഞാൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പഠിച്ചതും എഴുതിയിട്ടുള്ളതും. ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് വംശഹത്യ ആണെന്ന സങ്കടകരമായ അനുമാനത്തിൽ ഞാൻ അവസാനം എത്തിച്ചേരുകയാണ്. അങ്ങനെ വിശ്വസിക്കാതിരിക്കുവാൻ ഞാൻ നിരന്തരം ശ്രമിച്ചിട്ടും ആ വേദനാജനകമായ അനുമാനത്തിൽ ഞാൻ എത്തിച്ചേരുകയാണ്. നോക്കൂ, കാൽ നൂറ്റാണ്ടായി വംശഹത്യയെക്കുറിച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ഏതാണ് വംശഹത്യ, ഏതാണ് അല്ലാത്തത് എന്ന് എനിക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. ഇതെൻ്റെ മാത്രം നിഗമനമാണെന്ന് നിങ്ങൾ കരുതരുത്. വംശഹത്യാ പഠനങ്ങളിലും അന്താരാഷ്ട്ര നിയമങ്ങളിലും പരിജ്ഞാനമുള്ള നിരവധി ആളുകൾ ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്നാണ് പറയുന്നത്.
അങ്ങനെ വിശ്വസിക്കുന്നവരുടെ സംഖ്യ കൂടി വരികയാണ് താനും. വെസ്റ്റ് ബാങ്കിലും Gaza യിലും ഐക്യരാഷ്ട്രസഭയ്ക്കായി നിരീക്ഷണം നടത്തുന്ന മനുഷ്യാവകാശ പ്രവർത്തക ഫ്രാൻസിസ്ക പി അലബെനീസ് അങ്ങനെയാണ് പറയുന്നത്. ആംനെസ്റ്റി ഇൻ്റർനാഷണലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അന്താരാഷ്ട്ര കോടതിയിൽ Israel ഇനെതിരെ വംശഹത്യയെ ആരോപിച്ച് ദക്ഷിണാഫ്രിക്ക ഒരു കേസ് തന്നെ ഫയൽ ചെയ്തിട്ടുള്ളത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. രാജ്യങ്ങളും വിദഗ്ധരും ഏജൻസികളും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും തുടർച്ചയായി പറഞ്ഞിട്ടും അവയെല്ലാം തള്ളിക്കളയുന്ന ഈ രീതി Gaza യ്ക്ക് മാത്രമോ പലസ്തീനിനു മാത്രമോ Israel ഇനു മാത്രമോ അല്ല ദോഷകരമായി ഭവിക്കുക. മനുഷ്യരാശി വംശഹത്യക്കെതിരായി നടത്തിയ പോരാട്ടങ്ങളെയെല്ലാം, പാഠങ്ങളെയെല്ലാം, ഗവേഷണങ്ങളെയെല്ലാം, പഠനങ്ങളെയെല്ലാം ഇത് നിരാകരിക്കുന്നു എന്നതാണ് ഫലം. അത്തരം വംശഹത്യകൾ ഇനി ഉണ്ടാകാതിരിക്കുവാനുള്ള സാധ്യതകളെപ്പോലും ഇത് തള്ളിക്കളയുകയാണ്. നാം എല്ലാം ജീവിക്കുന്ന ധാർമ്മിക ക്രമത്തിൻ്റെ അസ്ഥിവാരങ്ങളെയാണ് ഇത് തകർക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഐക്യരാഷ്ട്രസഭ വംശഹത്യയെ നിർവചിച്ചത് ഇങ്ങനെയാണ്: ഒരു ദേശീയതയെയോ ഒരു വംശത്തെയോ ഒരു മതവിഭാഗത്തെയോ പൂർണ്ണമായോ ഭാഗികമായോ നശിപ്പിക്കാനുള്ള ഉദ്ദേശ്യം ജനസൈഡ്, വംശഹത്യയായി നിർവചിക്കാം. അതിനാൽ ഒരു നീക്കത്തെ വംശഹത്യയായി വിളിക്കണമെങ്കിൽ അത്തരത്തിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെയാണ് കാര്യങ്ങൾ അവർ നടത്തുന്നതെന്ന് തെളിയിക്കപ്പെടേണ്ടതുണ്ട്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം നിരവധി നേതാക്കളുടെ പ്രസ്താവനകൾ അങ്ങനെ തെളിവായി വന്നിട്ടുണ്ട്. അവരുടെ ചെയ്തികൾ നോക്കിയാൽ തന്നെ ഈ ഉദ്ദേശങ്ങൾ തെളിയുന്നതാണ് താനും. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ആയപ്പോഴേക്കും അത് തികച്ചും വ്യക്തമാകുകയും ചെയ്തു. Gaza മുനമ്പിനെ ഘട്ടം ഘട്ടമായി തകർക്കുക വഴി Israel പ്രതിരോധ സൈന്യം അതെല്ലാം കൂടുതൽ കൂടുതൽ വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ജൂത പോളിഷ് നിയമജ്ഞനായിരുന്ന റഫേൽ ലെംകിൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ കോയിൻ ചെയ്തതാണ് ജനസൈഡ് എന്ന വാക്ക്. ഏതൊക്കെ കൂട്ടക്കൊലകൾക്ക് ആ പേര് ബാധകമാണ് എന്നത് വളരെ ശ്രദ്ധാപൂർവം മാത്രമേ നമുക്ക് വിധി പറയാനാകൂ. ചില ആളുകൾ ആ പ്രയോഗത്തെ തന്നെ എതിർത്തു വരുന്നുണ്ട്. കാരണം അത് ഏതെങ്കിലും പ്രത്യേക കുറ്റത്തെ ചൂണ്ടുന്നതിന് പകരം ചില ആളുകളുടെ ദേഷ്യം പ്രകടിപ്പിക്കുവാനായി ഉപയോഗിച്ചു പോരുന്നു എന്നതിനാലാണത്. എങ്കിലും റാഫേൽ ലെംകിൻ കണ്ടെത്തിയതുപോലെ, പിൽക്കാലത്ത് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചതുപോലെ, ഒരു പ്രത്യേക ജനവിഭാഗത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെ അന്താരാഷ്ട്ര നിയമങ്ങളിലെ മറ്റു വകുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി തന്നെ കാണേണ്ടതുണ്ട്.
കാരണം മറ്റു കൊലപാതകങ്ങൾ പൗരന്മാരെ വ്യക്തികളായി കൊല്ലുമ്പോൾ ഇവിടെ ഒരു വിഭാഗം ജനങ്ങളുടെ ഉന്മൂലനമാണ് ലക്ഷ്യമിടുന്നത്. ആ വിഭാഗത്തിന് രാഷ്ട്രീയമായോ സാംസ്കാരികമായോ സാമൂഹികമായോ സംഘടിക്കുവാൻ ഇനിമേൽ കഴിയാത്ത വിധം അവരെ നശിപ്പിക്കുന്നതാണ് അത്. ഈ വ്യവസ്ഥ അന്താരാഷ്ട്ര സമൂഹം അംഗീകരിക്കുക വഴി ഓരോ അംഗരാഷ്ട്രങ്ങളുടെയും കടമയാണ് അതാത് രാജ്യങ്ങളിൽ ഇങ്ങനെ സംഭവിക്കാതിരിക്കുക എന്നത്. അങ്ങനെ സംഭവിക്കുന്നുവെന്ന് കണ്ടാൽ ആ കുറ്റകൃത്യത്തിന് ഉത്തരവാദികളായവരെ ശിക്ഷിക്കാനും അന്താരാഷ്ട്ര സമൂഹത്തിന് കഴിയേണ്ടതാണ്. ഒരു രാജ്യത്തിൻ്റെ സ്വയംഭരണ അതിർത്തിക്കകത്താണ് ആ കൃത്യം നടക്കുന്നതെങ്കിൽ കൂടി. അന്താരാഷ്ട്ര നിയമ സംവിധാനം ഒരു കൃത്യത്തെ ജനസൈഡാണെന്ന് കണ്ടെത്തിയാൽ അതിനുത്തരവാദികൾ എത്ര വലിയ പദവികളിൽ ഇരിക്കുന്നവരാണെങ്കിലും തടവിലാക്കപ്പെടേണ്ടതാണ്, ശിക്ഷിക്കപ്പെടേണ്ടതാണ്. Israel ഈ ആരോപണങ്ങളാകെ നിഷേധിക്കുകയാണ്. Israel ഇൻ്റെ പ്രതിരോധ സേന പറയുന്നത് ഇത്തരം ആരോപണങ്ങൾ അവർ സ്വയം അന്വേഷിക്കാറുണ്ടെന്നും കുറ്റക്കാരെന്ന് കണ്ടാൽ അവരെ ശിക്ഷിക്കാറുണ്ടെന്നുമാണ്. എന്നാൽ ചെറിയ ചെറിയ അച്ചടക്ക നടപടികൾ മാറ്റി നിർത്തിയാൽ കൂടുതലായൊന്നും Israel ഇൽ സംഭവിക്കാറില്ല. ഇസ്രയേലി പ്രതിരോധ സേന അവകാശപ്പെടുന്നത് ഓരോ ആക്രമണത്തിനു മുൻപും ജനങ്ങളോട് ഒഴിഞ്ഞു പോകാൻ തങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെന്നാണ്. മാത്രമല്ല, ഹമാസ് സാധാരണ ജനങ്ങളെ മനുഷ്യ കവചമാക്കുന്നു എന്നുമാണ് Israel ആരോപണം ഉന്നയിച്ചു പോരാറുള്ളത്. വീടുകൾ മാത്രമല്ല, Israel സിസ്റ്റമാറ്റിക്കായി തകർത്തുകൊണ്ടിരിക്കുന്നത് ഗവൺമെൻറ് കെട്ടിടങ്ങൾ, ആശുപത്രികൾ, യൂണിവേഴ്സിറ്റികൾ, സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക കേന്ദ്രങ്ങൾ, പുരാവസ്തു കേന്ദ്രങ്ങൾ, ജലസംസ്കരണ യൂണിറ്റുകൾ, കൃഷിയിടങ്ങൾ, പാർക്കുകൾ എന്നിങ്ങനെ പോകുന്നു ആ പട്ടിക. അതായത് ആ ഇടങ്ങളിൽ ഇനിയൊരു പലസ്തീൻ ജീവിതം സാധ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. ഹാരെറ്റ്സ് നടത്തിയ അന്വേഷണ പ്രകാരം ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കെട്ടിടങ്ങൾ ഗസയിൽ തകർക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഗസയിലെ എഴുപത് ശതമാനം കെട്ടിടങ്ങളും തകർക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അൻപത്തി എണ്ണായിരത്തോളം ആളുകൾ ഇതിനോടകം കൊല്ലപ്പെട്ട് കഴിഞ്ഞു. ഇതിൽ പതിനേഴായിരം പേർ കുട്ടികളാണ്. എണ്ണൂറ്റി എഴുപത് കുട്ടികൾ മരിച്ചിരിക്കുന്നത് അവരുടെ ഒന്നാം പിറന്നാൾ ആഘോഷിക്കുന്നതിന് മുൻപാണ്. രണ്ടായിരം കുടുംബങ്ങൾ പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. അയ്യായിരത്തി അറുന്നൂറ് കുടുംബങ്ങളിൽ ഇനി ഒരംഗം മാത്രമേ ബാക്കിയുള്ളൂ. നാശനഷ്ടങ്ങൾക്കിടയിൽ സംസ്കരിക്കപ്പെട്ടവർ പതിനായിരത്തോളമാണ്. അവരുടെ ശരീരം കണ്ടെത്തിയിട്ടില്ല. ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം പേർക്ക് ഇതിനോടകം ഗസയിൽ പരിക്കേറ്റിട്ടുണ്ട്.
അംഗഭംഗം വന്ന കുട്ടികൾ ഏറ്റവും കൂടുതലുള്ള ലോകത്തിലെ ഭൂവിഭാഗമായി Gaza ഇന്നു മാറിയിരിക്കുന്നു. ഒരു തലമുറയിൽപ്പെട്ട കുട്ടികൾക്കാകെ അവരുടെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ കുഞ്ഞുങ്ങളുടെ മാനസിക സമ്മർദ്ദം ഒന്നാലോചിച്ചു നോക്കൂ. മെഡിക്കൽ സഹായം കിട്ടാതെ പതിനായിരങ്ങളാണ് വേദനയിൽ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ടും പല നിരീക്ഷകരും ഇപ്പോഴും ഗസയിൽ നടക്കുന്നത് യുദ്ധമാണെന്നാണ് റിപ്പോർട്ട് ചെയ്യാറുള്ളത്. ഇത് തികച്ചും തെറ്റായ വിവരണമാണ്. കുറഞ്ഞ പക്ഷം കഴിഞ്ഞ ഒരു വർഷമായി Israel പ്രതിരോധ സേന ഗസയിലെ ഏതെങ്കിലും ഒരു സൈന്യവുമായി ഒരു തരത്തിലുള്ള ഏറ്റുമുട്ടലും നടത്തുന്നില്ല. ഒക്ടോബർ ഏഴിന് Israel ഇൽ ആക്രമണം നടത്തിയ ഹമാസ് വിഭാഗം ഏതാണ്ട് പൂർണ്ണമായും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഇസ്രായേലി സൈന്യം കടന്നു ചെല്ലാത്തിടത്ത് മാത്രം ഒതുങ്ങുന്ന ഒരു തികഞ്ഞ ദുർബല വിഭാഗമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഹമാസ്. അതിനാൽ Israel പ്രതിരോധ സേന ഇപ്പോൾ ഏർപ്പെട്ടിരിക്കുന്നത് ഒരു വംശത്തിൻ്റെ ഉന്മൂലനത്തിൽ തന്നെയാണ്. നെതന്യാഹുവിൻ്റെ മുൻ പട്ടാള മേധാവിയും പ്രതിരോധ മന്ത്രിയും തീവ്രവാദിയുമായ മോഷെ യാലൂൺ നവംബറിൽ ടെലിവിഷനിൽ പറഞ്ഞത് ഉത്തര ഗസയിലെ ജനസംഖ്യയെ പൂർണ്ണമായും തുടച്ചുമാറ്റും എന്നാണ്. രണ്ടാമതും അധികാരത്തിൽ വരുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തൽ കൊണ്ടുവന്നുവെങ്കിലും Israel ആക്രമണം പുനരാരംഭിച്ചപ്പോൾ പ്രധാനമായും മൂന്ന് മേഖലകളിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഒന്ന്, Gaza നഗരം. രണ്ട്, അഭയാർത്ഥി ക്യാമ്പുകൾ. മൂന്ന്, മവാസി സമുദ്രതീരം. ബുൾഡോസറുകളും അമേരിക്ക നൽകിയ ബോംബുകളും ഉപയോഗിച്ച് ഈ മേഖലയിലെ അവശേഷിക്കുന്ന മുഴുവൻ കെട്ടിടങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് Israel. ഭക്ഷണം തേടാൻ ക്യൂ നിൽക്കുന്നവർ കൊല്ലപ്പെടുകയാണ്. ഇതൊരു വംശത്തെ തുടച്ചു മാറ്റുന്നതാണെന്നും ഇത് കൂട്ടക്കൊലയല്ലെന്നും ചിലർ വാദിച്ചു കാണുന്നുണ്ട്. ഇത്തരം കുറ്റങ്ങളെ വേർതിരിക്കുന്ന അതിരുകൾ സത്യത്തിൽ വളരെ നേർത്തതാണ്. മവാസി കടലോരത്തു നിന്നും വന്നവരെ ഏതാണ്ട് ആറു ലക്ഷം പേരെ ഒരിടത്ത് താമസിപ്പിക്കുകയും അവർക്ക് ഭക്ഷണം നൽകാതിരിക്കുകയും നാടുവിടാൻ അവരെ അനുവദിക്കാതിരിക്കുന്നതും ചെയ്യുമ്പോൾ അതിനെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഒരു വംശത്തെ തുടച്ചു മാറ്റുന്നത് കൂട്ടക്കൊലയായി പരിണമിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. ഇരുപതാം നൂറ്റാണ്ടിലെ ജനസൈഡ്സ് എല്ലാം ഇത്തരത്തിലുള്ളതായിരുന്നു. ജർമ്മൻ സൗത്ത് വെസ്റ്റ് ആഫ്രിക്കയിലെ ഹെറേറോ നാമ ഇന്നത്തെ നമീബിയയിൽ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ നടന്നത്, ഒന്നാം ലോക യുദ്ധത്തിൽ അർമീനിയൻസ് നേരിട്ടത്, രണ്ടാം ലോക യുദ്ധത്തിന് മുൻപും യുദ്ധകാലത്തും ജർമ്മനിയിൽ യഹൂദർ നേരിട്ടത്.
എന്നാൽ Holocaust സ്കോളേഴ്സിൽ വളരെ കുറച്ചു പേർ മാത്രമാണ് ഇപ്പോൾ Israel ഇനെതിരെ സംസാരിക്കാറുള്ളത്. ഈ നിശബ്ദത, ഇനി ഇതാവർത്തിക്കരുത് ഒരിക്കലും, നെവർ എഗൈൻ എന്ന മുദ്രാവാക്യത്തെ പരിഹാസമാക്കി മാറ്റിയിരിക്കുന്നു. അങ്ങനെ പ്രസക്തമായ ഒരു പ്രതിരോധ പ്രവർത്തനത്തെ അമാനവികമാക്കി കളഞ്ഞിരിക്കുന്നു. സ്വന്തം ഭൂതകാലത്തെ ഇരബോധത്തെ കൂട്ടുപിടിച്ച് മറ്റുള്ളവരെ നശിപ്പിക്കുന്നതിലേക്ക് അത് നീങ്ങുകയാണ്. ഈ വർത്തമാനകാല ദുരന്തത്തിന് കൊടുക്കേണ്ടി വരുന്ന നിരവധി വിലകളിൽ മറ്റൊന്ന് ഇതുകൂടിയാണ്. ഗസയിലെ പലസ്തീൻ ജീവിതത്തെ തുടച്ചു മാറ്റുകയാണ് Israel. വെസ്റ്റ് ബാങ്കിലെ പലസ്തീനിയനുകൾക്കെതിരെയുള്ള ആക്രമണം കൂടുതലാകുകയാണ്. ഏതെങ്കിലും ധാർമ്മിക നില ഒരു ജൂതരാഷ്ട്രം എന്ന സങ്കല്പത്തിനുണ്ടെങ്കിൽ അതുപോലും തൂത്തുമായ്ച്ച് കളയുകയാണ് Israel. നാസികൾ നടത്തിയ ജൂത കൂട്ടക്കൊലകൾക്ക് ബാക്കിയായാണല്ലോ Israel ഉണ്ടായത്. Israel എന്നും പറഞ്ഞിരുന്നത് ആ രാഷ്ട്രത്തിനെതിരെ വരുന്ന ഏതൊരു വെല്ലുവിളിയും മറ്റൊരു ഓഷ്വിറ്റ്സായി മാറുമെന്നായിരുന്നു. അതിനാൽ അവർക്കെതിരായി പ്രവർത്തിക്കുന്ന ആരെയും നാസികളായി ചിത്രീകരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കിട്ടി. ഹമാസിനെയും അവരങ്ങനെ വിളിച്ചു. അത് കഴിഞ്ഞ് ഗസയിലുള്ള മുഴുവൻ ജനങ്ങളെയും അവരങ്ങനെ വിളിച്ചു. ഇപ്പോൾ ജനിച്ചു വീണ കുഞ്ഞുങ്ങൾ പോലും അങ്ങനെ നാസികളായി മാറി. ഇതത്ര പുതിയ കാര്യമൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ Israel ലെബനനിൽ അധിനിവേശം നടത്തിയ കാലത്ത് തന്നെ അന്നത്തെ Israel പ്രധാനമന്ത്രി യാസർ അറാഫത്തിനെ അഡോൾഫ് ഹിറ്റ്ലർ എന്ന് വിളിച്ചതാണ്. എന്നാൽ ഇത്തവണ ഈ താരതമ്യം കൊണ്ടുവന്നിരിക്കുന്നത് ഗസയിലെ മൊത്തം ജനങ്ങളെയും തുടച്ചു മാറ്റുവാൻ വേണ്ടിയാണ്. മൊത്തം ജനങ്ങളെയും അവർ നാസികൾ എന്ന് വിളിക്കുകയാണ്. ഗസയിലെ ദിനം പ്രതിയുള്ള ഭീകരദൃശ്യങ്ങൾ Israel സ്വന്തം ജനതയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നാസി തുല്യ ശത്രുവിനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ടാണ്. ലോകത്തിലെ ഏറ്റവും ധാർമ്മിക നിലവാരമുള്ള സൈന്യമെന്നാണ് ഒരു Israel വക്താവ് Israel ടി വിയിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ചില യൂറോപ്യൻ രാഷ്ട്രങ്ങൾ, ഫ്രാൻസും ബ്രിട്ടനും ജർമ്മനിയും പോലുള്ളവർ, കാനഡയും വളരെ ദുർബലമായ രീതിയിൽ Israel ഇൻ്റെ നടപടികളെ വിമർശിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മാർച്ചിൽ Israel വെടിനിർത്തൽ ലംഘിച്ചതിന് ശേഷം. എന്നാൽ അവർ Israel ഇനുള്ള സഹായങ്ങളൊന്നും പിൻവലിച്ചിട്ടില്ല. നെതന്യാഹുവിനെ പ്രതിരോധത്തിലാക്കുവാൻ പറ്റുന്ന ഒരു സാമ്പത്തിക നടപടിയോ രാഷ്ട്രീയ നടപടിയോ എടുത്തിട്ടില്ല. അതിനിടെ അമേരിക്കയ്ക്കാകട്ടെ Gaza യിലുള്ള താൽപ്പര്യം പോലും പൂർണ്ണമായും നഷ്ടപ്പെട്ട സ്ഥിതിയാണ്. ഫെബ്രുവരിയിൽ ട്രംപ് പറഞ്ഞത് Gaza പ്രദേശം ഏറ്റെടുക്കുമെന്നും അതൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കുമെന്നുമായിരുന്നു. എന്നാൽ അതിനുശേഷം അമേരിക്ക Israel ഇനെ വീണ്ടും അനുവദിച്ചു ഗസയെ നശിപ്പിക്കുവാൻ, കൂടാതെ ഇറാനെ ആക്രമിക്കുവാനും. വെടിനിർത്തലിന് തയ്യാറല്ലാത്ത നെതന്യാഹുവിനെ ട്രംപ് ഇനി അതിന് പ്രേരിപ്പിക്കുമെന്ന് നമുക്ക് വെറുതെ വ്യാമോഹിക്കാനേ കഴിയൂ.
ജൂത കൂട്ടക്കൊലയ്ക്ക് ശേഷം ജന്മം കൊണ്ട Israel ഇൻ്റെ ധാർമ്മികത മുഴുവൻ നശിപ്പിക്കുന്ന അതിൻ്റെ പ്രവർത്തനങ്ങൾ ആ രാജ്യത്തെ ഇനി എവിടെ കൊണ്ട് ചെന്നെത്തിക്കും? അതേക്കുറിച്ച് ആലോചിക്കേണ്ടത് Israel ഇൻ്റെ രാഷ്ട്രീയ നേതൃത്വവും അവിടുത്തെ പൗരസമൂഹവുമാണ്. ഇരു രാഷ്ട്രങ്ങളുടെയും പാലസ്തീൻ്റെയും Israel ഇൻ്റെയും അസ്തിത്വം അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു സമാധാനമേ നിലനിൽക്കൂ എന്ന് വാദിക്കുന്നവർ Israel ഇൽ അത്ര വലിയ ശക്തിയുള്ള ഒരു സമൂഹമല്ല. എന്നാൽ അതുമാത്രമേ ഒരു പരിഹാരമുള്ളൂ താനും. അതിന് Israel ഇനെ പ്രേരിപ്പിക്കുവാനുള്ള ശേഷി ബാഹ്യശക്തികൾക്കാകട്ടെ ഇല്ല താനും. എൻ്റെ ഭയം Israel പൂർണ്ണമായും ഒരു അപ്പാർത്തീഡ് രാഷ്ട്രമായി പരിണമിക്കുമോ എന്നതാണ്. ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നത് അത്തരം രാഷ്ട്രങ്ങൾ അധികകാലം നിലനിൽക്കില്ല എന്നാണ്. ഇനി മറ്റൊന്നുകൂടിയുണ്ട്. Israel ഇൻ്റെ ജൂതഹത്യാ ഓർമ്മകളുടെ സ്മരണ പുതുക്കലിന് ഇനി എന്ത് ധാർമ്മികതയാണുള്ളത്? ആ സ്കോളർഷിപ്പിന് ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഓർമ്മകളുടെ രാഷ്ട്രീയത്തിന് ഇനി എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? ലോകത്തിലെവിടെയെങ്കിലും രണ്ടാം ലോകയുദ്ധകാലത്തേക്ക് നയിച്ച വംശീയ ഉന്മൂലനം പോലുള്ളവ ഇനി സംഭവിച്ചാൽ Israel ഇന് അതിനെ എങ്ങനെ എതിർക്കാൻ കഴിയും? ലോകമാകമാനമുള്ള കൂട്ടക്കൊലകളുടെ ചരിത്രകാരന്മാർ, പണ്ഡിതർ എല്ലാവരും പറയുന്നത് Israel അപകടകാരിയായ പൂർണ്ണ ജനസൈഡാണ് Gaza യിൽ ചെയ്യുന്നത് എന്ന് തന്നെയാണ്. Israel ഇനെ അനുകൂലിക്കുന്ന ജനസൈഡ് സ്കോളേഴ്സും ലോകത്തിലെ ഹോളോകാസ്റ്റിൻ്റെ ചരിത്രകാരന്മാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളുടെ ഫലം ഇനി എന്തായിത്തീരും? ഇത് വെറും ഒരു അക്കാദമിക് പ്രശ്നം മാത്രമല്ല. മനുഷ്യ സമൂഹത്തിൻ്റെ ഓർമ്മകളുടെ സംസ്കാരത്തിലുള്ളത് ചരിത്രത്തിൽ നാസികൾ നടത്തിയ കൂട്ടക്കൊലകൾ മാത്രമല്ലല്ലോ. അതിനേക്കാൾ എത്രയോ ബൃഹത്താണ് കൂട്ടക്കൊലകളുടെ ചരിത്രം. ലോകത്തിലാകമാനം കൂട്ടക്കൊലകൾ ആവർത്തിക്കാതിരിക്കാനുള്ള Holocaust മ്യൂസിയങ്ങളുണ്ട്. മനുഷ്യ സമൂഹത്തിൽ ക്ഷമയും സഹവർത്തിത്വവും വൈവിധ്യവും ആൻറ്റി റേസിസവും അഭയാർത്ഥികളോടുള്ള സഹാനുഭൂതിയും മനുഷ്യാവകാശ സംരക്ഷണങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളും ഇതെല്ലാം ആധുനികതയുടെ ഉച്ചകോടിയിൽ പാശ്ചാത്യ നാഗരികത നടത്തിയ വലിയ കുറ്റകൃത്യത്തിനെക്കുറിച്ചുള്ള തിരിച്ചറിവിലാണ് വേരോടിയിട്ടുള്ളത്. Israel ഇനെ എതിർക്കുന്ന ജനസൈഡ് എക്സ്പേർട്സിനെ ജൂതവിരുദ്ധരായി കാണുന്നത് ഈ പഠനശാഖയുടെ അടിസ്ഥാനങ്ങളെ തകർക്കുകയായിരിക്കും ചെയ്യുക. Gaza യെ ജൂതവിരുദ്ധമായി കാണുന്നത് ജനസൈഡിൻ്റെ ചരിത്ര പഠനത്തെ തന്നെ ദോഷകരമായി ബാധിക്കുവാൻ പോകുന്നു. ലോകചരിത്രത്തിലെ കൂട്ടക്കൊലകളെക്കുറിച്ച് പഠിക്കുകയും Israel ഇനെതിരെ മിണ്ടാതിരിക്കുകയും ചെയ്യുന്ന ചരിത്ര പാണ്ഡിത്യം എത്ര അപലപനീയമാണ്.
ഗസയിലെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ലോകത്തിലെ സർവകലാശാലകളിൽ ഇതുവരെ നടന്നതുപോലെയുള്ള കൂട്ടക്കൊല ചരിത്ര പഠനവും ഗവേഷണവും സാധ്യമല്ലാതാകും എന്ന് ഞാൻ ഭയപ്പെടുന്നു. എൻ്റെ ഒരേയൊരു പ്രതീക്ഷ Israel ഇൽ ഒരു പുതിയ തലമുറ ഉണ്ടായി വരുമെന്നതാണ്. ചരിത്രത്തിൽ ജൂതർ അനുഭവിച്ച അനീതിയും ആക്രമണങ്ങളും അതേ അനീതിയും ആക്രമണങ്ങളും ആവർത്തിക്കുവാൻ Israel ഇന് ഒരധികാരവും നൽകുന്നില്ല എന്ന് തിരിച്ചറിവുള്ള ഒരു സമൂഹം, ഒരു പുതിയ തലമുറ Israel ഇൽ ഉണ്ടായി വരുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ബ്രൗൺ സർവകലാശാലയിലെ Holocaust ആൻഡ് Genocide സ്റ്റഡീസിൽ പ്രൊഫസറായ Omer Bartov രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചാം തീയതി ന്യൂയോർക്ക് ടൈംസിൽ എഴുതിയ ഒപ്പീനിയൻ എസ്സേ ഇനി ഒരിക്കലും, നെവർ എഗൈൻ എന്ന ലേഖനത്തിൻ്റെ മലയാള പരിഭാഷയാണ് ദില്ലി ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റിൽ നിങ്ങൾ കേട്ടത്. Omer Bartov ഇസ്രയേലി അമേരിക്കൻ ചരിത്രകാരനാണ്. വംശഹത്യയുടെ പഠനങ്ങളിൽ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാദമിക്കുകളിൽ ഒരാളാണ്. ഒരു ജൂതനാണ്, Israel ഇൽ ജനിച്ച ഒരു ജൂതനാണ് പ്രൊഫസർ Omer Bartov. Dilli Dali പോഡ്കാസ്റ്റിൻ്റെ ഈ ലക്കം ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.